സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും എ ഗ്രേഡ് നേടി വിജയിച്ചതിന്റെ അഭിമാനത്തിലാണ് പാലാ saint Mary's girls high school. High school വിഭാഗം തിരുവാതിരയിലും വൃന്ദവാദ്യത്തിലുമാണ് സെന്റ് മേരീസിലെ കുട്ടികൾ പങ്കെടുത്തത്. തുടർച്ചയായി ഒൻപതാം വർഷമാണ് തിരുവാതിരകളിയിൽ ജേതാക്കളാവുന്നത്.
അമരാധീശ്വര നന്ദന കേൾക്കനി, അമരാധീശ്വര നന്ദന കേൾക്കനി, അധുനാ മമ വചനം കേൾക്കനി, അധുനാ മമ വചനം.
വൃന്ദവാദ്യത്തിൽ തുടർച്ചയായി രണ്ടാം തവണയാണ് ജേതാക്കളാവുന്നത്. ഉപജില്ല, ജില്ലാ കലോത്സവങ്ങളിലെ മിന്നും വിജയത്തിന് ശേഷമാണ് സംസ്ഥാന തലത്തിലെ വിജയമെന്നത് വിജയത്തിന് മാറ്റുകൂട്ടുന്നു. വിവിധ ജില്ലകളിലെ ഒപ്പന, തിരുവാതിര കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സവിതാ നൂറുദ്ദീനാണ് കുട്ടികളെ തിരുവാതിര അഭ്യസിപ്പിച്ചത്.
തന്നെ ദൈവത്തിനോടാണ് നന്ദി. ഞങ്ങൾ കുറെ കഷ്ടപ്പെട്ടു, അതിനുള്ളൊരു ഫലം ഈ ഒരു സംസ്ഥാന കലോത്സവത്തിലൂടെ ഞങ്ങൾക്ക് കിട്ടി. അതുകൊണ്ട് ആദ്യം തന്നെ ദൈവത്തിന് നന്ദി. പിന്നെ ഞങ്ങളുടെ കൂടെ എപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൽഫി സിസ്റ്റർ, എല്ലാ ഓരോ ഓരോ പ്രാക്ടീസിനും ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഞങ്ങൾക്ക് കറക്ഷൻസ് പറഞ്ഞു തരികയും ചെയ്യുന്ന ആൽഫി സിസ്റ്റർ, ടീച്ചറിനോടാണ് ആദ്യം നന്ദി പറയുന്നത്. പിന്നെ ഞങ്ങളുടെ HM sister Lissy sister, എത്ര രാത്രി ഞങ്ങൾ മത്സരം കഴിഞ്ഞിട്ട് വരുമ്പോഴാണേലും ഞങ്ങളുടെ അടുത്ത് ഇറങ്ങി വന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് ഞങ്ങളെ സഹായിക്കുന്ന ടീച്ചറിനോട് ഒരു നന്ദി. പിന്നെ ഞങ്ങളുടെ തിരുവാതിര പഠിപ്പിച്ച് ഞങ്ങളെ അഭ്യസിപ്പിച്ച സവിത ടീച്ചറിന്റെ ഒരു വലിയ പ്രയത്നം ഞങ്ങൾക്ക് വേണ്ടി ടീച്ചർ തന്നിട്ടുണ്ട്. പിന്നെ ടീച്ചർ ഓരോ തവണ ഇത്രയും ദൂരം തൃശ്ശൂരിൽ നിന്നാണ് ടീച്ചർ വരുന്നത്, ഞങ്ങൾക്ക് ഇവിടെ വരെ വന്ന് ഞങ്ങളെ പഠിപ്പിച്ച് ഓരോരുത്തരെയും ടീച്ചർ ഏറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം നേടിത്തന്നത്.
സ്കൂളുകളിലെ സംഗീത ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് വൃന്ദവാദ്യത്തിന്റെ പരിശീലനവും കുട്ടികളുടെ തിരഞ്ഞെടുപ്പും നടക്കുന്നത്. പരിപാടികൾക്ക് headmistress sister Lissy Jose, sister Alphy, sister Anju S Nair, sister Sissy, sister Julie, sister Roslet എന്നിവർ നേതൃത്വം നൽകുന്നു.
ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് തിരുവാതിരയിൽ 10 കുട്ടികൾ, വൃന്ദവാദ്യത്തിൽ 7 കുട്ടികൾ സ്റ്റേറ്റ് കലോത്സവത്തിൽ തിരുവനന്തപുരത്ത് പങ്കെടുത്തു. ഒപ്പം ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് നിരഞ്ജന, നമ്മുടെ അഞ്ചു ടീച്ചറിൻ്റെ മോളാണ്, തുടർച്ചയായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. തിരുവാതിരയെ സംബന്ധിച്ച് പറയുമ്പോൾ 9 വർഷത്തോളമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തിരുവാതിരയിൽ സ്റ്റേറ്റിന് പങ്കെടുത്ത് എ ഗ്രേഡുകൾ കരസ്ഥമാക്കുന്നുണ്ട്. ഇത് പ്രത്യേകം പരിശീലിപ്പിക്കുന്നത് നമ്മുടെ തന്നെ സ്കൂളിലെ സിസ്റ്റർ ആൽഫിയുടെ നേതൃത്വത്തിലാണ്. അതുപോലെ വൃന്ദവാദ്യം നമ്മുടെ അഞ്ജു ടീച്ചറും അതുപോലെ തന്നെ സോയി സാറ്, രാഗമാലികയിലെ സലീം സാറ്, സന്തോഷ് സാറ്, ഇവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കോവിഡിന് ശേഷം തുടർച്ചയായിട്ട് മൂന്നാം തവണയാണ് ഇപ്പോൾ നമ്മൾ സ്റ്റേറ്റിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
News bureau, Pala.